ഹലോ, അസ്സാം വലൈക്കും. എല്ലാവർക്കും ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുമല്ലേ? അപ്പം മഴയൊക്കെയാണോ എന്നുള്ളത് കമൻറ്റായിട്ട് പറയാൻ പറഞ്ഞപ്പോൾ ഓരോരുത്തർ പറഞ്ഞിട്ടുണ്ടായിരുന്നു മഴയില്ല, നല്ല വെയിലാണ്, പിന്നെ മഴയുണ്ട്, ചെറിയ ചാറ്റൽ മഴയാണ് എന്നൊക്കെ പറഞ്ഞവരുണ്ട്. ഇവിടെയും ചെറിയ ചാറ്റൽ മഴയും ഒക്കെ ആയിട്ട് രണ്ട് ദിവസമായിട്ട് ഇങ്ങനെ നനുനനാ നിൽക്കുകയാണ് കേട്ടോ. വലിയ വെയിലും കാര്യങ്ങളൊന്നും ഇല്ല. പിന്നെ എവിടെയൊക്കെയോ നല്ല മഴകളുണ്ട്. ഓരോ ജില്ലകൾക്കും സ്കൂളിൽ അവധിയൊക്കെ പറഞ്ഞത് വാർത്തയിൽ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് വലിയ മഴയൊന്നുമില്ല കേട്ടോ, ചെറിയ ചാറ്റൽ മഴയൊക്കെ ആയിട്ട് ഇങ്ങനെ അങ്ങ് നിൽക്കുകയാണ്. അപ്പോൾ ഇന്നലത്തെ വീഡിയോയാണ് കേട്ടോ. കൂട്ടുകാർക്ക് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നുണ്ട്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ ദേ നമുക്ക് കാപ്പിക്ക് പുട്ടാണ്, അരിപ്പുട്ടാണ് കേട്ടോ. അപ്പോൾ കുറച്ച് കരിപ്പെട്ടി തിരുമ്മി വെച്ചിട്ടുണ്ട്. കരിപ്പെട്ടി ഇടുന്നത് വേറെ കറിയൊന്നും വേണ്ട, നല്ല ടേസ്റ്റാണ് കേട്ടോ. കരിപ്പെട്ടിയും തേങ്ങയും മാവിലോട് മിക്സ് ചെയ്തിട്ടിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഭയങ്കര ടേസ്റ്റാണ്. പഴമോ അല്ലെങ്കിൽ മറ്റ് ഒന്നും നമുക്ക് വേണ്ട, വെറുതെ നമുക്ക് പുട്ടിങ്ങനെ തിരുമ്മി കഴിക്കാനായിട്ട് ഭയങ്കര ടേസ്റ്റാണ്. ഒന്ന് ആവി ഇങ്ങോട്ടൊക്കെ കയറി വരുമ്പോഴത്തേക്ക് ആ കരിപ്പെട്ടി ഒന്ന് അലിഞ്ഞ് ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതുണ്ടാക്കാനായിട്ടിരിക്കുകയാണ്. പിന്നെ കറി വെക്കുന്നുണ്ട്, ചെറിയൊരു സാമ്പാർ വെക്കുന്നുണ്ട്. വാപ്പാക്കൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് സാമ്പാർ വെക്കുന്നുണ്ട്. എനിക്കും അനിയത്തിമാർക്കും അതുപോലെ കുട്ടീസിനും ഒക്കെ ആയിട്ട് നമ്മൾ ഈ കരിപ്പെട്ടിയിട്ട പുട്ടാണ് കേട്ടോ. അവൾ കൊഴുക്കട്ട ഉണ്ടാക്കാനാണ് പറഞ്ഞത്. ഈ കൊഴുക്കട്ട ഇങ്ങനെ കോരി കുടിക്കാൻ പറ്റുന്ന കൊഴുക്കട്ട ഉണ്ടല്ലോ, ആ രീതിയിൽ ഉണ്ടാക്കാനാട്ടോ പറഞ്ഞത്. ഞാൻ പിന്നെ അങ്ങ് പുട്ടാക്കിയതാണ്. പിന്നെ രുചി ഉണ്ടാക്കി കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതേ നമ്മൾ ചായയും കൂടെ ഇട്ടുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്ക് വാപ്പ ചായ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൾക്ക് ഒരാൾക്ക് കാപ്പി വേണമെന്ന് പറഞ്ഞു. എനിക്കിങ്ങനെ കാപ്പിപ്പൊടി ഇട്ട് കുടിക്കുന്ന ചായക്ക് അത്രയ്ക്ക് തൃപ്തി വരത്തില്ല. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു കാപ്പിപ്പൊടി ഇട്ടിട്ടുണ്ട്, തേയിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ടിൻ്റെ ടേസ്റ്റ് വരുമല്ലോ. രണ്ടായിട്ട് പിന്നെ വെക്കണ്ടെന്ന് കരുതിയിട്ട് മെനക്കെടാൻ വയ്യ, അതുകൊണ്ട് സമയവും പോവും. പിള്ളേർക്ക് ചോ അങ്ങനെ ആഹാരം കൊടുക്കാൻ തന്നെ, ചോറെന്ന് പറയാൻ വന്നതാട്ടോ, കാപ്പി കൊടുക്കാൻ തന്നെ വേണം രണ്ട് രണ്ടര മണിക്കൂർ. അപ്പോൾ അപ്പോൾ അത്തന് സ്കൂളും ഉണ്ടേ, അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള സമയമില്ല നമുക്ക്. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഒറ്റയടിക്ക് തന്നെ ചായയിൽ കാപ്പിപ്പൊടി ഇട്ടു, കുറച്ച് തേയിലപ്പൊടി ഇട്ട് കൊടുത്തു. അപ്പോൾ കാപ്പി വേണമെന്നുള്ളവർക്ക് ആ ടേസ്റ്റിൽ കുടിക്കാം, ചായ വേണമെന്നുള്ളവർക്ക് ആ ഒരു ടേസ്റ്റിൽ കുടിക്കാം. അങ്ങനെ കേട്ടോ. നിങ്ങളാരെങ്കിലും അങ്ങനെ ചെയ്യുമെങ്കിലും പറയണം കേട്ടോ. അതൊന്നും പറഞ്ഞിട്ട് ഒരു ടേസ്റ്റ് വ്യത്യാസവും ഇല്ല കേട്ടോ. നമുക്ക് രണ്ടും കൂടി മിക്സ് ചെയ്തിടുമ്പം യാതൊരു ടേസ്റ്റ് വ്യത്യാസവും ഇല്ല. ചെറിയൊരു കാപ്പിയുടെയും ചെറിയൊരു തേയില ഇട്ടതിൻ്റെ ആ ഒരു ചുവ മാത്രമേ ഉണ്ടാവത്തുള്ളൂ. അപ്പോൾ ഞാനിവിടെ ഓരോ ഇതിലും പുട്ട് കുറ്റിക്കകത്ത് നിറച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ആദ്യം കുറച്ച് തേങ്ങയിട്ടു, പിന്നെ കരിപ്പെട്ടി ഇട്ടു, പിന്നെ മാവിട്ടു, പിന്നെ വീണ്ടും ഇടയ്ക്കിങ്ങനെ കരിപ്പെട്ടി തേങ്ങ മാവ്, അതിൻ്റെ മുകളിൽ ഏറ്റവും മുകളിൽ വീണ്ടും കരിപ്പെട്ടി തേങ്ങ, അത്രയേ ഉള്ളൂ. അങ്ങനെയാണ് ഇട്ട് കൊടുക്കുന്നത്. പഴമൊക്കെ ഉണ്ടെങ്കിൽ വേണമെങ്കിൽ നുറുക്കി ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമുക്ക് ഈ ഇടയ്ക്കിടയ്ക്കൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. ചെറുതായിട്ടൊന്ന് നുറുക്കിയെടുത്തിട്ട് പഴമൊക്കെ നുറുക്കിയെടുത്തിട്ട് ഇട്ട് കൊടുത്തു കഴിഞ്ഞാലും അടിപൊളിയാണ്.
അങ്ങനെ പുട്ടിൻ്റെ പരിപാടിയൊക്കെ അവിടെയൊക്കെ ഞാൻ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഇത് വാപ്പാക്ക് വേണ്ടിയിട്ട് സാമ്പാർ വെച്ചതാണ് കേട്ടോ. കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ, എല്ലാ കഷ്ണങ്ങളൊന്നും ഞാൻ ഇട്ടതൊന്നുമില്ല കേട്ടോ, ഞാനങ്ങനെ ഇടാറില്ല. കുറച്ച് വെണ്ടയ്ക്ക, വെണ്ടയ്ക്ക എന്തായാലും ഇടണമല്ലോ കൊഴുപ്പ് കിട്ടാൻ വേണ്ടിയിട്ട്. സാമ്പാറിന് കൊഴുപ്പ് കിട്ടുന്നത് പരിപ്പും വെണ്ടക്കായും ഉരുളക്കിഴങ്ങുമാണ്. അപ്പോൾ ഇത് രണ്ട് ഇത് മൂന്നും എന്തായാലും ഒഴിവാക്ക ഒഴിവാക്കത്തില്ല. അങ്ങനൊരു സാമ്പാർ പിന്നെ ഇല്ലല്ലോ എന്ന് വെച്ചിട്ട് ഞാൻ പരിപ്പ് ഇല്ലാണ്ട് തന്നെ ഉഴുന്ന് പരിപ്പ് വെച്ചിട്ട് ചെയ്തിട്ടുമുണ്ട് കേട്ടോ. ഉഴുന്ന് പരിപ്പ് ഇട്ട് ഉണ്ടാക്കിയിരുന്നാലും സെയിം പരിപ്പിൻ്റെ സാമ്പാർ പരിപ്പിൻ്റെ ആ ഒരു കൊഴുപ്പൊക്കെ കിട്ടാറുണ്ട്. പിന്നെ ഒരു ഉരുളക്കിഴങ്ങ്, രണ്ട് കായ. ചില ആളുകൾ സാമ്പാറിൽ കായ ഇടാറില്ല. ഞാൻ പിന്നെ പച്ച കായ ഉണ്ടല്ലോ, ഏത്തക്ക ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, അതിൻ്റെ അകത്ത് ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ അമരപ്പയർ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അമരപ്പയർ സാമ്പാറിലിടുന്നത്, അവിയലിടുന്ന അമരപ്പയർ. അച്ചിങ്ങപ്പയറെന്നാണോ പറയുന്നത്? ഞങ്ങളിവിടെ അച്ചിങ്ങപ്പയറെന്ന് പറയുന്നത് വള്ളിപ്പയറിനാണ് കേട്ടോ. ഒടിയൻ പയറുണ്ടല്ലോ, അതിനാണ് ഞങ്ങൾ അച്ചിങ്ങപ്പയറെന്ന് പറയുന്നത്. ഇനി സാമ്പാറിൽ അമരപ്പയർ അങ്ങനെ വേണമെങ്കിൽ പറയാം കേട്ടോ. അമരപ്പയർ എനിക്ക് ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് അതും കൂടി ഇടും. പിന്നെ വെട്ട് കഷ്ണങ്ങളിൽ വെള്ളരി, തടിയങ്ക അങ്ങനെയുള്ളതൊന്നും ഞാൻ സാമ്പാറിൽ ഞാൻ ഉണ്ടാക്കുന്നെങ്കിൽ സാമ്പാറിൽ ഞാൻ അതൊന്നും ഇടത്തില്ല. പിന്നെ ഉമ്മച്ചി എടുത്ത് തരുന്നെങ്കിൽ മാത്രം അരിഞ്ഞിടുന്നതാണ് കേട്ടോ, വെറുതെ വഴക്കുണ്ടാക്കണ്ടല്ലോ എന്ന് കരുതിയിട്ട്. ഞാനുണ്ടാക്കുന്നെങ്കിൽ അതൊന്നും വെട്ട് കഷ്ണങ്ങളൊന്നും ഞാൻ ഇടത്തില്ല. പിന്നെ മത്തങ്ങ ഇടാറുണ്ട്, മത്തങ്ങ കുറച്ചൊക്കെ ഇടാറുണ്ട്, അല്ലാതെ ഞാൻ ഇടാറില്ല. അങ്ങനെ കഷ്ണങ്ങളൊക്കെ ഉള്ള കഷ്ണങ്ങളൊക്കെ വെച്ചിട്ട് ഞാൻ നല്ല അടിപൊളി ഒരു സാമ്പാറൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പുട്ടിന് അവർക്ക് കഴിക്കാൻ വേണ്ടിയിട്ട്. അതൊക്കെ കഴിഞ്ഞ് ഫാത്തുനെ സ്കൂളിലേക്ക് വിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. സ്കൂളിൽ കൊണ്ടാക്കി. ഇപ്പോൾ കുറച്ച് ദിവസം കൊണ്ട് ചോറ് കൊണ്ടുപോകുന്നില്ല കേട്ടോ വീട്ടിൽ നിന്ന്, സ്കൂളിൽ നിന്ന് തന്നെയാണ് കഴിക്കാറ്. ഗ്യാസ് കംപ്ലൈൻ്റ് ആയില്ലേ, ഗ്യാസ് ഗ്യാസ് ലീക്കായിട്ട് പ്രശ്നമായിട്ട് ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ ആ സമയം മുതൽ പാത്തു ഇപ്പം ചോറ് സ്കൂളിൽ നിന്ന് തന്നെയാണ് കേട്ടോ കഴിക്കുന്നത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു. പിന്നെ ഈ വർഷത്തെ ആദ്യത്തെ ചക്കയാണ് കേട്ടോ ഇത്, നമ്മുടെ പ്ലാവിൽ തന്നെയാണ്. പക്ഷേ നല്ല വിളഞ്ഞൊന്നും പോയില്ല കേട്ടോ. ചക്കയുടെ വലിപ്പം കണ്ടപ്പോൾ തോന്നി നല്ലതുപോലെ വിളഞ്ഞ് കാണും എന്ന് വിചാരിച്ചിട്ട് മുള്ളൊക്കെ പരന്നിട്ടുണ്ടായിരുന്നു. മുള്ളൊക്കെ പരന്ന് വരുമ്പോഴല്ലേ നമുക്ക് മനസ്സിലാവുന്നത് എന്താ ചക്ക പാകമായിട്ടുണ്ട് എന്ന്. എന്നാലും കുഴപ്പമില്ല, കറിക്കും അവിയലിനും ഒക്കെ ആയിട്ട് അങ്ങനെയൊക്കെ നിൽക്കും. ഇതിൽ കൊത്തൻ ചക്ക എന്നൊക്കെ പറയത്തില്ല, ആ ഒരു പരുവമായിരുന്നു കേട്ടോ. എന്നാലും കുഴപ്പമില്ല, വെന്തിട്ടുണ്ടായിരുന്നു, നല്ല രീതിയിൽ വെന്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ദേ നമ്മുടെ ഈ വർഷത്തെ ആദ്യത്തെ ചക്കയാണ്. അതിൻ്റെ കുറച്ചെടുത്തിട്ട് നമ്മൾ അരിഞ്ഞ് സെറ്റാക്കി കുക്കറിലോട്ട് ഉപ്പും മഞ്ഞളൊക്കെ ഇട്ടിട്ട് വേവിച്ചെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വെന്ത് കിട്ടാനൊക്കെ നമ്മൾ ആദ്യം വിചാരിച്ചു ഇനിയിപ്പോൾ കൊത്തൻ ചക്കയാണെങ്കിൽ ഇങ്ങനെ വേവാതെ കിടക്കുമല്ലോ, ഉടഞ്ഞ് വരാതെ കിടക്കുമല്ലോ എന്ന് വിചാരിച്ചു, തോരൻ പരുവം അങ്ങനെ ആണോ എന്ന് വിചാരിച്ചെങ്കിലും നല്ലതുപോലെ വെന്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിലേക്ക് കുറച്ച് തേങ്ങയും എന്താ നമ്മുടെ വെളുത്തുള്ളിയും കുറച്ച് ജീരകവും മഞ്ഞൾപ്പൊടിയും കാന്താരിമുളകും ഒക്കെ ഇട്ട് ഒന്നരച്ച് ചക്കയിലോട്ടിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. നന്നായിട്ടൊന്ന് ഇളക്കി അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും പച്ച വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. വേണേലൊന്ന് താളിച്ചൊക്കെ ഒഴിക്കാം കേട്ടോ, ഞങ്ങൾ അതിനൊന്നും ഞാൻ മെനക്കെട്ടില്ല, അതാണ് സത്യം. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോയും വിശേഷങ്ങളും. കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. എന്നും പറയുന്നത് പോലെ ആദ്യമായി കാണുന്ന ആരെങ്കിലും നമ്മുടെ ചാനലിലുണ്ടെങ്കിൽ, പുതുതായിട്ട് വന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തിട്ട് സപ്പോർട്ടാക്കിയേക്കണം കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാഹ് നാളെ മറ്റ് വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും, ടാറ്റാ, ബായ്.